വനസംരക്ഷണ വിഭാഗം ജീവനക്കാരുടെ ഡ്യൂട്ടി റസ്റ്റ് ഒഴിവാക്കാൻ ആസൂത്രിത നീക്കമെന്ന് Kerala Forest Protective Staff Association സംസ്ഥാന പ്രസിഡന്റ് കെ എ സേതുമാധവൻ.
ജോലി ചെയ്യുന്ന ജീവനക്കാര് ആ സെക്ഷനിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്റ്റേഷനിൽ നിന്ന് ജോലി ചെയ്യുമ്പോൾ ഉള്ള ജീവനക്കാര് പകൽ ഡ്യൂട്ടി ചെയ്ത് രാത്രിയിൽ ഡ്യൂട്ടി ഉണ്ടെങ്കിൽ അതിനും അവർ തന്നെയാണ് പോകുന്നത്. എന്ന് വെച്ച് ആറ് ദിവസവും രാവും പകലും തുടർച്ചയായിട്ട് ഡ്യൂട്ടി ചെയ്യുന്നു എന്നല്ല അതിനർത്ഥം. ഹെഡ്ക്വാർട്ടേഴ്സിൽ തങ്ങി ജോലി ചെയ്യുന്ന ജീവനക്കാരന്, അവന്റെ കുടുംബത്തിൽ നിന്ന് മാറി ജോലി ചെയ്യുന്ന ആ ജീവനക്കാരന്, അവന്റെ കുട്ടികളെയും ഭാര്യയെയും മാതാപിതാക്കളെയും ഒക്കെ വീട്ടിലാക്കിയിട്ട് മാറി വന്നു നിന്ന് ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ജോലി ചെയ്യുന്ന ജീവനക്കാരന് ആറ് ദിവസം കഴിയുമ്പോൾ മൂന്ന് ദിവസം വിശ്രമം അനുവദിക്കണം. ഈ വിശ്രമം അനുവദിക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടത് അവന്റെ കുടുംബകാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
K F P S A ജില്ലാ കമ്മിറ്റി നിലമ്പൂർ വനം കാര്യാലയത്തിന്റെ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഒ ജെ സെബാസ്റ്റ്യൻ രക്തസാക്ഷി അനുസ്മരണവും അർദ്ധവാർഷിക സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വനം ഓഫീസുകളിൽ ആറ് ദിവസം തുടർച്ചയായി ജോലി ചെയ്യുന്ന വനസംരക്ഷണ വിഭാഗം ജീവനക്കാർക്ക് ആറ് ദിവസം ജോലി ചെയ്യുമ്പോൾ മൂന്ന് ദിവസം ഡ്യൂട്ടി റെസ്റ്റ് അനുവദിച്ച് ഉത്തരവിറക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജീവനക്കാർക്ക് ഈ ആനുകൂല്യം ലഭിച്ചു വരുന്നുണ്ട്. എന്നാൽ ഉത്തരവിന് ആറുമാസമാണ് കാലാവധി എന്ന നിലയിൽ ചില വനം ഉദ്യോഗസ്ഥർ ജീവനക്കാരുടെ ആനുകൂല്യം ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. മൂന്ന് മാസത്തേക്ക് കൂടി ഉത്തരവ് പുതുക്കിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള സർക്കുലറിൽ ഒരു മാസം എന്നാക്കിയതിലും സംസ്ഥാന പ്രസിഡന്റ് പ്രതിഷേധമറിയിച്ചു. വനം വകുപ്പ് സംരക്ഷിത വിഭാഗം ജീവനക്കാർക്കും കുടുംബമുണ്ടെന്ന കാര്യം മറക്കരുതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ജീവനക്കാരുടെ നിലവിലുള്ള അവകാശങ്ങൾ സംഘടന പൊരുതി നേടിയതാണ്. അത് അട്ടിമറിക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ആദ്യം ഓടിയെത്തിയ വനപാലകരെ അദ്ദേഹം അഭിനന്ദിച്ചു. വനപാലകർ നടത്തിയ മാതൃകാപരമായ രക്ഷാപ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണ്. വനിതാ ജീവനക്കാർ ഉൾപ്പെടെ രാപ്പകലില്ലാത്ത സേവനമാണ് നടത്തിയത്. വനം വകുപ്പ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത വനപാലകരെ ഒമ്പതാം തീയതി കോഴിക്കോട് നളന്ദയിൽ നടക്കുന്ന ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. ഇതിനെ അദ്ദേഹം അഭിനന്ദിച്ചു. എന്നാൽ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവരിൽ നിന്നും കുറച്ചു പേരെ മാത്രം തിരഞ്ഞെടുത്തല്ല ആദരിക്കേണ്ടതെന്നും മുഴുവൻ പേരെയും ആദരിക്കണമെന്നും കെ എ സേതുമാധവൻ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് പി എൻ സജീവൻ അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന secretary K D Antony O J Sebastian അനുസ്മരണം നടത്തി. Nilambur South D F O Dhanik Lal, Nilambur range officer K G Anwar, ഭാരവാഹികളായ ജയന്ത് കുമാർ, മുഹമ്മദ് ഫൈസൽ, സംസ്ഥാന ട്രഷറർ കെ ബീരാൻകുട്ടി, സംസ്ഥാന ഭാരവാഹികളായ P M Sreejith, K Biju, K Muhammad Ali, A K Rameshan, P Pramod Kumar, Telson M Thomas എന്നിവർ പ്രസംഗിച്ചു. എം ബി ബി എസ് വിജയിച്ച കുട്ടികൾ, രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായ വനപാലകർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. O J Sebastian memorial cash അവാർഡും വിതരണം ചെയ്തു. News ninety nine Nilambur.